ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. 5 വർഷം മുൻപേ വാങ്ങിയ gold ഞാനിപ്പോൾ വിറ്റപ്പോൾ എനിക്ക് എത്ര രൂപ ലാഭം കിട്ടി എന്ന കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ, സോ നമുക്കറിയാം gold വാങ്ങിയിട്ട് വിൽക്കുന്നത് ലാഭകരമാണോ എന്നൊക്കെ ചോദിച്ചാൽ അതിൽ പല ഫാക്ടേഴ്സും ഉണ്ട്. കാരണം പണിക്കൂലി നമുക്കറിയാം, ആ ഒരു കാര്യം കൊണ്ടാണ് ആരും gold വാങ്ങി വിൽക്കുന്നൊരു പരിപാടിക്ക് നിൽക്കാത്തത്. നമ്മൾ വാങ്ങുമ്പോൾ പണിക്കൂലി ഉണ്ടാകും, പക്ഷേ വിൽക്കുമ്പോൾ നമുക്ക് പണിക്കൂലി കിട്ടാറുമില്ല. ഈ ഒരു വിഷയം കൊണ്ടാണ് പല ആളുകളും gold വിൽക്കുന്ന പരിപാടിയിൽ നിന്നും മാറി നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ജസ്റ്റ് ഗോൾഡിൻ്റെ വിലകൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എന്തായിരുന്നു ഗോൾഡിൻ്റെ വില, എത്ര ഓരോരോ വർഷവും എത്ര വ്യത്യാസം വന്നു, വിറ്റാൽ നമുക്ക് എത്ര ലാഭം കിട്ടായിരുന്നു തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് കണക്കൂട്ടി നോക്കാൻ വേണ്ടി പോണത്. ഓക്കെ, സോ 2023 നമുക്കറിയാം ഗോൾഡിന് നല്ല ഒരു റെക്കോർഡ് വിലയിലേക്ക് gold എത്തിയിരുന്നു. 47,120 രൂപയായിരുന്നു 2023 വില. ബാക്കി അതിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള ഗോൾഡിൻ്റെ വിലയാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. 5 വർഷം മുന്നേ, അതായത് 2023 നിന്നും 5 വർഷം മുന്നേ 2018 ഗോൾഡിൻ്റെ വില 22,600 രൂപയായിരുന്നു. ഓക്കെ, വെറും 5 വർഷം കൊണ്ട് ഗോൾഡിൻ്റെ വില 47,120 എന്ന റെക്കോർഡ് വിലയിലേക്ക് എത്തിയിരുന്നു 2023 അവസാനം. സോ ഈ ഒരു ഡിഫറൻസ് നമ്മൾ കണക്കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, 5 വർഷം മുന്നേ നിങ്ങൾ വാങ്ങിയ gold നിങ്ങളിപ്പോൾ വിൽക്കുകയാണെങ്കിൽ ഏകദേശം എത്ര രൂപയാണ് നിങ്ങൾക്ക് ലാഭം കിട്ടിയെന്നുള്ളത്. 24,520 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടായിരുന്നു. 22,600 രൂപയുടെ സാധനം നിങ്ങൾ വിറ്റപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ലാഭം 24,500, വെറും ലാഭമാട്ടോ പറഞ്ഞാൽ 24,520 രൂപയാണ്. സോ 108% നിങ്ങൾ 5 വർഷം മുന്നേ വാങ്ങിയ gold ഇപ്പോൾ വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് എന്നുള്ളത് 108%, അതായത് ഇരട്ടിയുടെ മുകളിൽ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടി. ഇവിടെ 22,600 രൂപയ്ക്ക് വാങ്ങിയ സാധനം നിങ്ങൾ വിറ്റത് 47,120 രൂപയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടിയത്. ഓക്കെ, സോ നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോണത് എങ്ങനെയാണ് ഗോൾഡിൻ്റെ വില ഓരോ 5 വർഷങ്ങളിലും മാറി മാറി വന്നെന്നുള്ളതാണ്. ഇത് നമ്മൾ പറയാനുള്ള കാരണം അത് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഗോൾഡിൻ്റെ വിലയുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. സോ നമുക്കിനി ആ ഒരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാം. 2013 ഗോൾഡിൻ്റെ വില എത്രയായിരുന്നു? നോക്കൂ, 2013 ഗോൾഡിൻ്റെ വില 22,240 രൂപയായിരുന്നു. 5 വർഷം കഴിഞ്ഞ് 2018 ആയപ്പോൾ വലിയ വ്യത്യാസം വന്നോ? ഇല്ല എന്നുള്ളതാണ് സത്യം. 22,600 രൂപയുള്ളൂ അപ്പോഴും വലിയ വ്യത്യാസം വന്നില്ല ഈ രണ്ട് എമൗണ്ടും തമ്മിൽ. പക്ഷേ നേരെ മറിച്ച് 2018 23 എത്തുമ്പോഴേക്കും വലിയ ഡിഫറൻസ് ഇവിടെ വന്നു എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇനി ഒരു 5 വർഷം മുന്നേ 2008 ഗോൾഡിൻ്റെ വില എത്രയായിരുന്നു? അത് 8,892 രൂപയായിരുന്നു. സോ ഇവിടെയും നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. 8,800 നിന്നും 22,000 രൂപയിലേക്ക് എത്തിയ 5 വർഷം കൊണ്ട് ഏകദേശം 2-3 ഇരട്ടിയുടെ അടുത്ത് എത്തി എന്നുള്ളത് പറയാം.
2003 എന്നാൽ 5 വർഷം മുന്നേ വീണ്ടും നമുക്ക് നോക്കാം വില എത്രയാണെന്നുള്ളത്. അത് 3857 രൂപയായിരുന്നു. ഇതുപോലെ 5 വർഷങ്ങൾക്ക് മുന്നുള്ള വിലകൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ 5 വർഷം കൂടുമ്പോഴും ഗോൾഡിൻ്റെ വില എങ്ങനെയാണ് കൂടിക്കൂടി വന്നതെന്നുള്ളത്. ചില 5 വർഷങ്ങളിൽ വലിയ വ്യത്യാസം വന്നില്ല, ചില 5 വർഷങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരികയും ചെയ്തു. ഓക്കെ, സോ നമുക്കിനി ഒരു 10 ഇയറിൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗോൾഡിൻ്റെ വില വ്യത്യാസങ്ങൾ വന്നത് നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, 93-ല് 2520 രൂപയായിരുന്നു. 2003 10 വർഷം കഴിഞ്ഞപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, 3857 രൂപ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെയുള്ള 10 വർഷം വലിയ ഡിഫറൻസാണ്. ഏകദേശം 5ഓ 6ഓ ഇരട്ടി ലെവലിലേക്ക് എത്തി ഗോൾഡിൻ്റെ വില. 3857 രൂപയിൽ നിന്നിട്ട് 22,240-ലേക്ക് എത്തിയിരിക്കുന്നു 10 വർഷം കൊണ്ട്. ഓക്കെ, സോ അതായിരുന്നു ഗോൾഡിലെ ഏറ്റവും വലിയൊരു വില വ്യത്യാസം വന്നൊരു സമയം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കുറച്ചുകൂടെ പഴയ ഡാറ്റ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, വില വെച്ചിട്ടുണ്ട്. 1960-ലൊക്കെ ഗോൾഡിന് പവന് 82 രൂപ ഉണ്ടായിരുന്നുള്ളൂ. സോ അത് ആണ് ഓരോരോ 10 വർഷം കൂടുമ്പോഴും കൂടി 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 നമ്മുടെ ഈ റെക്കോർഡ് വിലയായ 47,120-ലേക്ക് എത്തിയത്. ഓക്കെ, സോ ഗോൾഡിൻ്റെ വില നമ്മൾ കൂട്ടുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു പണിക്കൂലിയും ഒക്കെ നമ്മൾ എടുക്കാൻ നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പല ജ്വല്ലറികളും പണിക്കൂലി ഒട്ടുമില്ലാത്തതും പണിക്കൂലി വളരെ കുറവിലൊക്കെ കൊടുക്കുന്നുണ്ട്. സോ gold വാങ്ങി വിൽക്കുന്നതും വലിയ, അങ്ങനെ നിങ്ങൾ gold വാങ്ങി വിൽക്കുകയാണെങ്കിൽ വലിയ നഷ്ടമൊന്നും നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവില്ല. സോ ഈ ഒരു ഹിസ്റ്ററിക്കൽ ഡാറ്റ വെച്ചിട്ട് നമുക്ക് 2033, ഇനിയൊരു 10 വർഷം കഴിയുമ്പോൾ 2033 34 ആകുമ്പോഴേക്കും ഗോൾഡിൻ്റെ വില എത്രയാവും എന്ന് നമുക്ക് കണക്കൂട്ടാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓരോരോ 10 വർഷം കൂടുമ്പോഴുള്ള ഡിഫറൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്കൊരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമല്ല ഗോൾഡിൻ്റെ വില എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എന്തായാലും താഴേക്ക് പോവില്ല, മുകളിലേക്ക് തന്നെയാണ് എല്ലാ വർഷങ്ങളിലും. ചില 10 വർഷങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എക്സാമ്പിൾ 2003-ൽ നിന്നും 13-ലേക്ക് വന്നപ്പോൾ വലിയ വ്യത്യാസം വന്നു. അതേപോലെ 1980-ൽ നിന്നും 90 93 ആകുമ്പോഴേക്കും വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവിടെ 70-ലും 80-ലും വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. 135 രൂപയുള്ളത് ഏകദേശം 7 ഇരട്ടിയോളം വർദ്ധിച്ചിട്ടാണ് 975-ലൊക്കെ എത്തിയിട്ടുള്ളത്. സോ ഗോൾഡിൻ്റെ വില എങ്ങനെയായാലും ഞാൻ വിചാരിക്കുന്നു ഒരു 60,000-ൻ്റെ മുകളിലേക്ക് 2033 ആകുമ്പോഴേക്കും ഒരു 65,000 എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ gold നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങുന്നതിനൊരു കുഴപ്പമില്ല. gold നിങ്ങൾക്ക് ലാഭം തന്നെയായിരിക്കും ഭാവിയിലുണ്ടാവുക. സോ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.